കണ്ണൂരിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ വെട്ടിക്കൊന്ന ഭർത്താവ് പിടിയിൽ. പ്രതി രാജേഷിനെ കണ്ണൂർ പുതിയ തെരുവിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. കരിവെള്ളൂർ പലിയേരി സ്വദേശി ദിവ്യശ്രീയാണ് കൊല്ലപ്പെട്ടത്. ദിവ്യശ്രീയുടെ ശരീരത്ത് പെട്രോൾ ഒഴിച്ച ശേഷമാണ് പ്രതി വെട്ടിയത്. കാസർഗോഡ് ചന്ദേര പോലീസ് സ്റ്റേഷൻ CPO ആണ് കൊല്ലപ്പെട്ട ദിവ്യശ്രീ. ദിവ്യശ്രീയുടെ അച്ഛനെയും ഭർത്താവ് രാജേഷ് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ദിവ്യശ്രീയുടെ അച്ഛൻ വാസുവിന് വയറിനും കൈക്കുമാണ് വെട്ടേറ്റത്. ഇയാളെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ദിവ്യശ്രീയും ഭർത്താവും അകന്നാണ് കഴിഞ്ഞിരുന്നത്. ഇന്ന് വൈകുന്നേരം 6 മണിയോടെ രാജേഷ് ദിവ്യശ്രീയുടെ വീട്ടിലെത്തി ആക്രമണം നടത്തുകയായിരുന്നു. കേരളത്തിൽ നമ്മൾ പലപ്പോഴും ഇത്തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ പതിവായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഭർത്താവിനെ കൊല്ലുന്ന ഭാര്യ, ഭാര്യയെ കൊല്ലുന്ന ഭർത്താവ്, ഇങ്ങനെയുള്ള വാർത്തകളാണ് കൂടുതലായും വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് പോലീസ് ഉദ്യോഗസ്ഥയായ ഭാര്യയെ വെട്ടിക്കൊന്ന ഭർത്താവിന്റെ വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവർ തമ്മിൽ പല കുടുംബ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും അതിനാൽ ഇവർ പിരിഞ്ഞു താമസിക്കുകയായിരുന്നു എന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിന്റെ ദേഷ്യത്തിലാകാം ഇയാൾ ഭാര്യയെ വെട്ടി കൊന്നത് എന്നാണ് പോലീസ് കരുതുന്നത്. കൂടുതൽ ഇയാളുടെ മൊഴിയെടുത്തതിന് ശേഷം വ്യക്തമാക്കാമെന്ന് പോലീസ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.